നമസ്കാരം, Pampady Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നുച്ച കഴിഞ്ഞ് കറുകച്ചാൽ മാന്തുരുത്തി റോഡിലുണ്ടായ അപകടത്തിൽ ഒരു മരണം. കാറും ബസ്സും കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. കായംകുളം കണ്ടല്ലൂർ വടക്ക് ഓണമ്പള്ളി ജംഗ്ഷന് സമീപം അടവശ്ശേരി പടീറ്റതിൽ രാഹുലാണ് മരണപ്പെട്ടത്. പിതാവ് രാമഭദ്രൻ, മാതാവ് ഉത്തിര. ഇവരുടെ ഏക മകനായിരുന്നു രാഹുൽ. ഇരുപത്തേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരനായിരുന്നു. അപകടത്തിൽ മറ്റൊരാൾ കൂടി പരിക്കുള്ളതായും അവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിച്ചതായും വിവരം ലഭിച്ചിരിക്കുന്നു. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. പാമ്പാടി ടൗണിൽ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായിരിക്കുന്നു. പകൽ സമയങ്ങളിലും രാത്രി സമയങ്ങളിലും തെരുവ് നായ്ക്കൾ റോഡുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാഴ്ചയാവുന്നു. ഏത് സമയത്തും കുട്ടികളും പ്രായമായവരും നടന്നു പോകുന്ന പാമ്പാടി ടൗണിലാണ് ഇതുപോലെ തെരുവ് നായ്ക്കൾ അലഞ്ഞു തിരിയുന്നത്. അധികാരികളുടെ ശ്രദ്ധയിൽ പെടുന്നില്ലയോ എന്നൊരു സംശയമാണ് ഉള്ളത്. നാട്ടുകാരും അവിടുത്തെ കടക്കാരും പരാതി പറയുന്നു. ബൈക്കിൽ പോകുന്നവരെ പുറകിൽ നിന്ന് നായ്ക്കൾ ഉപദ്രവിക്കുന്നതായും. ഇന്ന് പുനലൂർ അലിമുക്കിലുണ്ടായ വാഹനാപകടത്തിൽ ഇരുപത് വയസ്സുള്ള നഹാസ് നിര്യാതനായി. കാറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് നഹാസും നഹാസിൻ്റെ സഹോദരനും അപകടത്തിൽപ്പെടുന്നത്. സഹോദരനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മംഗള എക്സ്പ്രസിൽ നിന്ന് വീണ് കോട്ടയം മണിമല സ്വദേശി അജയ്കുമാർ മുപ്പത്തഞ്ച് മരിച്ചു. പയ്യന്നൂർ റെയിൽവേ മേൽപ്പാലത്തിന് സമീപം എത്തിയപ്പോഴാണ് വീണത്. പയ്യന്നൂർ പോലീസ് മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. യാത്രയിൽ ഇതുപോലെയുള്ള നിരവധി സംഭവങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, വാതിലിൽ നിൽക്കാതിരിക്കുക. വയനാട് ചുരത്തിൽ ടെമ്പോ ട്രാവലറിനെ തീപിടിച്ചു. ഓടിക്കൊണ്ടിരുന്ന ടെമ്പോ ട്രാവലറാണ് ഇന്ന് വയനാട് ചുരത്തിൽ വെച്ച് കത്തിയത്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നാട്ടുകാരും ഫയർഫോഴ്സും എത്തി തീ അണയ്ക്കുകയുണ്ടായി. ഇതുപോലുള്ള ദുരന്തങ്ങൾ നിരവധിയാണ് ഇപ്പോൾ റോഡുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണങ്ങൾ ഇതുവരെയും വ്യക്തമായിട്ടില്ല.
പാമ്പാടി സർവീസ് സഹകരണ ബാങ്കിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ പാനലിന് വിജയം. ഐക്യജനാധിപത്യ മുന്നണിക്ക് നല്ല ഒരു ഇലക്ഷൻ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. ഇടതുപക്ഷത്തെ പാനലാണ് ഈ പ്രാവശ്യവും ബാങ്കിലെ ഇലക്ഷന് ജയിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ ജിന്ന അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്തെ സ്ഫോടനം. ഓയിൽ ടാങ്കറാണ് പൊട്ടിത്തെറിച്ചത്. അപകടത്തിൻ്റെ പൂർണ്ണ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പോലീസ് അപകടം സ്ഥിരീകരിച്ചുവെങ്കിലും അപകടം എങ്ങനെയുണ്ടായെന്നോ എത്ര പേർക്ക് പരിക്കുണ്ടെന്നോ ഉള്ള വിവരങ്ങൾ വ്യക്തമായി കിട്ടിയിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ അടുത്ത വാർത്താ ബുള്ളറ്റിനിൽ പ്രതീക്ഷിക്കാം. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ പല രാജ്യങ്ങളും എതിർപ്പുകളുമായി വന്നിരിക്കുകയാണ്. ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണമുണ്ടായാൽ Azerbaijan, Saudi Arabia, Bahrain, United Arab Emirate എന്നിവയെ ഉപദ്രവിക്കുമെന്നുള്ള ഇറാൻ്റെ ഭീഷണികൾക്ക് മറുപടിയുമായി അസർബൈജാൻ പ്രസിഡന്റ് ഇലാം അലിയോവിൻ്റെ ഭീഷണി. ഞങ്ങൾക്കെതിരെ ശത്രുപരമായ നടപടിയുണ്ടായാൽ ഇറാനിൽ അഗ്നി വർഷിക്കും, ഇറാനും അതിൻ്റെ പോഷക നദികളും ദഹിക്കും. ഒരു യുദ്ധം മുന്നിൽ കണ്ടാണ് ഈ വാർത്തകളൊക്കെയും വരുന്നത്. മരണവാർത്തകൾ. തൊടുപുഴ കഞ്ഞിക്കുഴി കോവാലയിൽ പുഷ്പൻ അറുപത്തിയേഴ്, എസ് എൻ ഡി പി മുൻ സെക്രട്ടറി ആയിരുന്നു. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഇടുക്കി കഞ്ഞിക്കുഴിയിലെ വീട്ടുവളപ്പിൽ. ഭാര്യ ഷാരിമോൾ, മക്കൾ ഗൗതം, പുഷ്പൻ, സിദ്ധാർത്ഥൻ, ഓസ്ട്രേലിയ. പുതുപ്പള്ളി കീച്ചാൽ പുന്നാങ്കുഴിയിൽ സജി വർഗീസ് അറുപത്തിയൊന്ന് നിര്യാതനായി. മൃതദേഹം നാളെ തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് ഭവനത്തിൽ കൊണ്ടുവരും. തുടർന്ന് സംസ്കാരം ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് വീട്ടിലെ ശുശ്രൂഷയ്ക്ക് ശേഷം വെള്ളിക്കുട്ട സെൻറ്റ് തോമസ് പള്ളിയിൽ വെച്ച് നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്.